നമ്മൾ പറഞ്ഞിട്ടുണ്ട്, IBS bloating എന്ന് പറയുന്നത് IBSൽ ഉണ്ടാവുന്ന വയറ് വീർത്തുകെട്ടൽ സാധാരണ ഒരു ഗ്യാസ് നിറഞ്ഞിട്ടുള്ള വയറുകെട്ടൽ പോലെയല്ല. വയറിലധികം ഗ്യാസ് ഇല്ലാതെ തന്നെ നമ്മുടെ വയറ് വലിയ രീതിയിൽ വീർത്ത് നിൽക്കുന്ന, ഒരു 6 മാസം പ്രഗ്നന്റ് ആയതുപോലെ അല്ലെങ്കിൽ വയറിലൊരു ബലൂൺ കെട്ടിവെച്ചതുപോലെയൊക്കെയുള്ള ഒരു ഫീലിങ്സ്, ചെറിയ ഗ്യാസിനോട് പോലും വലിയ രീതിയിലുള്ള ഒരു വീർത്തുകെട്ടൽ അനുഭവപ്പെടുന്നത് IBS രോഗികളിലെ വിസറൽ സെൻസിറ്റിവിറ്റി, അവരുടെ കുടലിൻ്റെ നെർവ്സിൻ്റെ ഹൈപ്പർ സെൻസിറ്റിവിറ്റി ആണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ IBS രോഗികളിൽ വയർ വീർത്തുകെട്ടലുണ്ടാക്കുന്ന, എന്നാൽ സാധാരണയായി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു 5 ഭക്ഷണ പദാർത്ഥങ്ങളെയാണ് നമ്മൾ പറയുന്നത്. ഈ 5 ഭക്ഷണ പദാർത്ഥങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കുന്ന സമയത്ത് നമ്മുടെ hyper sensitivity, visceral hyper sensitivity ഒക്കെ ഒന്ന് കുറയുന്നത് വരെ വളരെ മോഡറേറ്റ് അളവിൽ മാത്രം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതാണ് ഏറ്റവും നല്ലത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ. ഈ ഉള്ളിക്കും വെളുത്തുള്ളിയിലുമൊക്കെ ഹൈ ഫ്രക്ടൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ അത് എളുപ്പത്തിൽ ഫെർമെന്റേഷൻ സംഭവിക്കുകയും ഗ്യാസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്തേത് വീറ്റ്, ഗോതമ്പാണ്. ഗോതമ്പിലെ ഗ്ലൂട്ടൻ അലർജിയെ കുറിച്ചല്ല പറയുന്നത്. ഗോതമ്പിൽ ഈ പറയുന്ന ഫ്രക്ടൻസ് തന്നെ അധികമായിട്ടുള്ളത് കൊണ്ട് ഇതും ഫെർമെന്റേഷൻ അധികമാക്കുകയും വയറ് വീർത്തുകെട്ടൽ അധികമായിട്ടുണ്ടാക്കുകയും ചെയ്യുന്ന ഒന്നാണ്. മൂന്നാമത്തേതാണ് പയറുവർഗ്ഗങ്ങൾ. പയറുവർഗ്ഗങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഹൈ ഫോഡ് മാപ്പ് ഭക്ഷണ പദാർത്ഥങ്ങളിൽ വരുന്നവയാണ്. ഇതിൽ ഗാലക്ടോ ഒളിഗോസാക്രൈഡ്സ് അധികമായിട്ടുണ്ടായത് കൊണ്ട് തന്നെ ഇത് വയറ് വീർത്തുകെട്ടൽ, ഗ്യാസ് ഉണ്ടാക്കാൻ കൂടുതൽ സഹായിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ്. നാലാമത്തേതാണ് ആപ്പിൾസ് ആൻഡ് മാംഗോസ്. നമ്മുടെ ആപ്പിളും മാങ്ങയും. ഇതിൽ ഹൈ ഫ്രക്ടോസ് ആണ്. ഫ്രക്ടോസിന്റെ അളവ് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ ഇത് ഗ്യാസ് ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അഞ്ചാമത്തേത് പ്രത്യേകിച്ച് ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ള ആളുകൾക്ക് പാലും പാലുൽപ്പന്നങ്ങളും. അപ്പോൾ IBSന്റെ ഭാഗമായുള്ള വയറ് വീർത്തുകെട്ടലിന്, IBS ബ്ലോട്ടിങ്ങിന്, പ്രത്യേകിച്ച് വിസറൽ ഹൈപ്പർ സെൻസിറ്റിവിറ്റി ഉള്ള ആളുകളിൽ ഈ 5 ഹൈ ഫോഡ്മാപ്പ് ഭക്ഷണ പദാർത്ഥങ്ങൾ ചികിത്സ തുടങ്ങി നമ്മളുടെ ഒരു വിസറൽ ഹൈപ്പർ സെൻസിറ്റിവിറ്റി ഒക്കെ കുറയുന്നത് വരെ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ അളവിൽ, മോഡറേറ്റ് അളവിൽ നമ്മുടെ ഡയറ്റിലേക്ക് ഉൾപ്പെടുത്തുന്നതോ ആണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യമെന്ന് മനസ്സിലാക്കുക. Thank you.